നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസ് ജനുവരി ഏഴ് മുതൽ പതിനേഴ് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ചരിത്രപ്രസിദ്ധമായ നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജനുവരി ഏഴ് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ഉറൂസിന് സംബന്ധിക്കുവാൻ വിദേശത്ത് കഴിയുന്ന നെല്ലിക്കുന്ന് നിവാസികൾ നാട്ടിലെത്തി തുടങ്ങി. ഉറൂസിന്റെ വിജയത്തിനായി ഗൾഫിലും നാട്ടിലും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും പ്രചരണ വിഭാഗം വിപുലമായ പ്രവർത്തനം നടത്തിവരുന്നു. കേരളത്തിലെയും കർണാടകയിലെയും പ്രഗത്ഭ പ്രാസംഗികർ പതിനൊന്ന് ദിവസം നടക്കുന്ന മതപ്രഭാഷണങ്ങളിൽ സംബന്ധിക്കും.
പിന്നെ കർണാടകയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ അതിഥികളായി എത്തും. കർണാടകയിലെ രണ്ട് മൂന്ന് മന്ത്രിമാർ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ വഖഫ് മന്ത്രിയും അതുപോലെ തന്നെ ഹജ്ജ് മന്ത്രിയും സ്പീക്കറും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നെല്ലിക്കുന്ന് ഉറൂസിന്റെ പ്രത്യേകത നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിലെ മറ്റ് ഉറൂസുകളെ അപേക്ഷിച്ച് ഇപ്പോൾ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ഒരു ഉറൂസാണ് നെല്ലിക്കുന്ന് ഉറൂസ്. അപ്പോൾ ഉറൂസിന്റെ ഈ പതിനൊന്ന് ദിവസങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ച ഒരു കാഴ്ച, അപ്പോൾ നെല്ലിക്കുന്ന് പള്ളി അങ്കണ വിവിധ മത വിശ്വാസികളെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് കവിയുന്ന അനുഭവങ്ങളാണ് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്രാവശ്യം ഉണ്ടാവും. നമ്മുടെ കേരളത്തിന്റെയും കർണാടകയുടെയും പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം മതസ്ഥരായ വിവിധ മതവിശ്വാസികൾ ഈ ഉറൂസിന് എത്തും. അതാണ് നെല്ലിക്കുന്ന് ഉറൂസിന്റെ ഒരു പ്രത്യേകത. പിന്നെ എല്ലാവിധ സൗ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നതിനൊക്കെ പ്രത്യേക സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഉറൂസിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മധുരപാനീയം, തബറൂക്ക്, പിന്നെ എല്ലാ ദിവസവും ഉച്ചക്കഞ്ഞിയും ഉണ്ടാവും. മെഡിക്കൽ ക്യാമ്പ്, പ്രവാസി സംഗമം എന്നിവയാണ് ഇപ്രാവശ്യത്തെ ഉറൂസിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നാളെ രാവിലെ പതാക ഉയർത്തുന്നത് മുതൽ ഈ ഉറൂസ് അവസാനിക്കുന്നത് വരെ, ഉറൂസ് അവസാനിക്കുന്നത് ഈ പതിനെട്ടാം തീയതി രാവിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നെയ്ച്ചോർ പൊതി വിതരണം ചെയ്യുന്നതോടെയാണ് ഉറൂസിന് ഉറൂസ് സമാപിക്കുന്നത്.
ഉറൂസ് committee general secretary N A Nellikunnu M L A, ഭാരവാഹികളായ T A Mehmood Kalkandi, N A Hameed Nellikunnu, N M Zubair, Ashraf Iqbal, Hanif Nellikunnu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.